ഷീലാ സണ്ണിയെ അറിയില്ലേ? ഓർക്കുന്നുണ്ടാവുമല്ലോ. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീലാ സണ്ണി മയക്കുമരുന്ന് കേസിൽ കുടുങ്ങി 72 ദിവസം ജയിലിൽ കിടന്നതാണ്. ആ ഷീലാ സണ്ണി തൻ്റെ നിരപരാധിത്വം തെളിയിച്ചതിന് ശേഷം പുറത്തിറങ്ങി അവരെ ആരാണ് ആ കേസിൽ കുടുക്കിയതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. മറ്റാരുമല്ല, സ്വന്തം മരുമകളുടെ അനുജത്തി എന്നാണ് ഷീലാ സണ്ണി പറയുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി 27-ാം തീയതിയാണ് Irinjalakuda excise circle inspector K സതീശനും സംഘവും LSD stamp കൈവശം വെച്ചുവെന്നാരോപിച്ച് അറസ്റ്റ് ചെയ്തത്. പിടിച്ചെടുത്ത വസ്തു ഒടുവിൽ LSD അല്ലെന്ന് കാക്കനാട്ടെ കെമിക്കൽ ലാബിൽ നിന്നും കിട്ടിയ പരിശോധനാ ഫലം വെളിപ്പെടുത്തുന്നു. ഷീല 72 ദിവസമാണ്, ഒന്നും രണ്ടോ അല്ല, 72 ദിവസമാണ് ജയിൽവാസം അനുഭവിച്ചത്. തെറ്റുപറ്റിയ എക്സൈസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തതല്ലാതെ വ്യാജ LSD stamp ഷീലയുടെ ബാഗിലും സ്കൂട്ടറിലും വെച്ച പ്രതിയെ ഇതുവരെ പിടികൂടാൻ ക്രൈംബ്രാഞ്ച് സംഘത്തിനോ മറ്റ് അന്വേഷണ സംഘത്തിനോ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ സത്യങ്ങൾ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് ഷീല സണ്ണി. തന്നെ കൊടുക്കാനുള്ള ഇൻ്റർനെറ്റ് ഫോൺ കോളിൻ്റെ ഉറവിടം ബ്രിട്ടനാണെന്ന് എക്സൈസ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. ഇൻ്റർനെറ്റ് കോളിന് പിന്നിൽ ഷീല സണ്ണിയുടെ അടുത്ത ബന്ധുവായ യുവതിയുടെ സുഹൃത്ത് തൃപ്പൂണിത്തറ സ്വദേശിയും ബാംഗ്ലൂരിൽ താമസക്കാരനുമായ നാരായണദാസാണെന്ന സൂചന ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നുവെന്നാണ് ഷീല സണ്ണി പറയുന്നത്. വാർത്തയിലൂടെയാണ് നാരായണദാസിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഷീല സണ്ണി അറിയുന്നത്. ഇയാളും ഞാനുമായി ഒരു ബന്ധവുമില്ല, മരുമകളുടെ അനിയത്തിയുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്നാണ് ഷീല സണ്ണി കേട്ടത്. മറ്റൊരു ചാനലിലുള്ള ആൾക്കാരാണ് ഇതേക്കുറിച്ച് തന്നോട് പറഞ്ഞതെന്ന് ഷീലാ സണ്ണി ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഇവർ ഒരുമിച്ച് ബാംഗ്ലൂരിൽ താമസിക്കുകയാണെന്ന വിവരവും അറിഞ്ഞിട്ടുണ്ടെന്നും ഷീലാ സണ്ണി കൂട്ടിച്ചേർത്തു. മരുമകളുടെ അനിയത്തി പറഞ്ഞിട്ട് നാരായണദാസ് ചെയ്തതായിരിക്കാം. അയാളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. എന്നെ അറിയാത്ത വ്യക്തിക്ക് ഇങ്ങനൊരു കാര്യം എന്നോട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്നാണ് ഷീലാ സണ്ണി ചോദിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ ഒരു വൈരാഗ്യവുമില്ല. അങ്ങനെ അറിയാത്ത ഒരു വ്യക്തി എന്നോട് ഈ ചതി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അറസ്റ്റ് ചെയ്ത അന്ന് മുതൽ ഇന്ന് വരെ മരുമകളും കുടുംബവും ഞങ്ങളെ ബന്ധപ്പെട്ടിട്ടില്ല. ജയിലിലായിരുന്ന സമയത്ത് മരുമകളോട് ഇതേക്കുറിച്ച് സംശയം പറഞ്ഞിരുന്നു. എന്നാൽ അനിയത്തി അങ്ങനെയൊന്നും ചെയ്യില്ലെന്നാണ് മരുമകൾ പറഞ്ഞത്. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ശേഷം മകനും ഇതുവരെ ഞങ്ങളെ ബന്ധപ്പെട്ടിട്ടില്ല. ആദ്യം ഞങ്ങളെല്ലാം ഒരുമിച്ചായിരുന്നു താമസം. എന്നാൽ പ്രശ്നങ്ങൾ വന്നതിന് ശേഷം വേറെ വേറെ വീടുകളിലാണ് താമസിക്കുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ 1.5 വർഷമായി മകൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഒരു വൈരാഗ്യം വരേണ്ട സമയം അപ്പോഴായിട്ടില്ല. മരുമകളുടെ അനിയത്തിയുമായി ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. തലേ ദിവസം കൂടി വീട്ടിൽ വന്ന് സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു പോയതാണ്. അവർക്കെന്താണ് എന്നോട് വൈരാഗ്യം? എന്തിനാണ് ഈ ചതി ചെയ്തത്? ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ചിലപ്പോൾ എന്നെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനായിരിക്കാം. നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ഒഴിവാക്കാൻ സാധിക്കില്ലെന്ന് അവർക്കറിയാം.
അപ്പോൾ ഇങ്ങനെ ഒരു കാരണമുണ്ടാക്കി ഒഴിവാക്കാനായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഇറ്റലിയിലേക്കുള്ള യാത്ര മുടക്കാനായിരിക്കും, ഷീലാ സണ്ണി പറഞ്ഞു. മരുമകളുടെ അനിയത്തിയുടെ ക്യാരക്ടർ വേറെയാണ്. ബാംഗ്ലൂരിലാണ് അവൾ പഠിക്കുന്നത്. എല്ലാ ആഴ്ചയും വിമാനത്തിലാണ് നാട്ടിലേക്ക് വന്നു പോകുന്നത്. ബാംഗ്ലൂരിൽ മോഡലാണെന്നാണ് പറയുന്നത്. എന്നാൽ ഒരു ചിത്രങ്ങളും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ആരോ അവളെ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതാരാണെന്നും ഞങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. വീട്ടുകാർക്കും അറിയില്ല. അവൾ ബാംഗ്ലൂരിൽ എവിടെയാണ് താമസിക്കുന്നതെന്ന് പോലും അറിയില്ല. ഒരു ദിവസം വീട്ടിൽ വന്നപ്പോൾ മരുമകളും അനുജത്തിയും മകൻ്റെ മൊബൈൽ ഷോപ്പിലേക്ക് പോയിരുന്നു. എൻ്റെ വണ്ടി എടുത്താണ് അവർ പോയത്. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ഞാൻ കൊടുത്തിരുന്നു. മക്കളെ പോലെയാണ് അവരെ കരുതിയത്. എനിക്കും ഒരു മകളുണ്ടല്ലോ. അവരാണ് എന്നെ ചതിച്ച് ജയിലിലടച്ചത്. ഞാനൊരു ക്രൂരത്തിയായ അമ്മായിയമ്മയൊന്നുമല്ല. എനിക്കെല്ലാവരോടും സ്നേഹമായിരുന്നുവെന്നും ഷീലാ സണ്ണി പറഞ്ഞു. ഇത്രയും ക്രൂരത ആരെങ്കിലും കാണിക്കുമോ? ഇതിന് പിന്നിൽ ആരാണെന്നും അവരുടെ ഉദ്ദേശം എന്താണെന്നും കണ്ടുപിടിക്കണം. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് അനുഭവിച്ച വേദന പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആർക്കും ഇതുപോലെയൊരു അവസ്ഥയുണ്ടാകല്ലേ എന്നാണ് പ്രാർത്ഥന. ജയിലിൽ പോയതോടെ 6 മാസത്തോളമായി അടഞ്ഞുകിടന്ന ബ്യൂട്ടി പാർലർ മലപ്പുറം കേന്ദ്രമാക്കിയ ഒരു സന്നദ്ധ സംഘടനയാണ് വീണ്ടും തുറക്കാൻ സഹായം നൽകിയത്. ലഹരി കേസിൽ അറസ്റ്റിലായതോടെ കടമുറി ഒഴിയാൻ ആവശ്യപ്പെട്ട ഉടമ തന്നെയാണ് കൂടുതൽ സൗകര്യങ്ങളുള്ള മറ്റൊരു മുറി ബ്യൂട്ടി പാർലറിനായി നൽകിയത്. കുടുംബത്തിൻ്റെയും സാമൂഹ്യ സംഘടനകളുടെയും പിന്തുണയാണ് തിരിച്ചുവരവിന് കാരണമായതെന്നും ഷീലാ സണ്ണി പറഞ്ഞു.